എല്ലാവരും പ്രധാനമായി അറിഞ്ഞിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ തുടർന്ന് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കും അതുപോലെ തന്നെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾക്കും വേണ്ടിയാണ് ക്ഷേമ പെൻഷൻ പോലെയുള്ള പദ്ധതിയൊക്കെ ഉള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പം എല്ലാ മാസം മുടങ്ങാതെ വിതരണം നടക്കുകയും ചെയ്യ ചെയ്യേണ്ട എല്ലാവരുടെയും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും മുടങ്ങാതെ എത്തിച്ചേരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പുതുക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ മുപ്പത് ശതമാനം ആളുകൾ ഇത് ചെയ്തു കഴിഞ്ഞു. ഇനി ബാക്കി എഴുപത് ശതമാനം ആളുകൾ ചെയ്യാനുമുണ്ട്. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലാണ് ഈ മസ്റ്ററിങ് ചെയ്യ ചെയ്യേണ്ടത്. ഇനി നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികളോ പോയി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളോ ഉണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ മതി. ഉദ്യോഗസ്ഥർ വീടുകളിൽ വന്ന് മസ്റ്ററിങ് ചെയ്യിക്കുന്നതാണ്. അടുത്ത മാസം ഓഗസ്റ്റ് വരെയാണ് സമയമുള്ളത്, ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വരെ. ഇനി ഇത് കഴിയുമ്പോൾ ചിലപ്പോൾ നീട്ടിയേക്കാം, ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീട്ടി വെച്ചേക്കാം. ഇതില്ലെങ്കിൽ പിന്നെ നമുക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതായിരിക്കില്ല. പിന്നെ നമ്മൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവും. പിന്നെ എന്നാണോ ചെയ്യണമെന്ന് പിറ്റേ മാസം ആ മാസം കിട്ടില്ല, പിറ്റേ മാസം തുടങ്ങിയായിരിക്കും നമുക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുക. അതെല്ലാവരും മനസ്സിലാക്കിക്കുക. ഈ ക്ഷേമ മസ്റ്ററിങ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം ജീവിച്ച് ജീവിച്ചിരിക്കുന്ന ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്നോ മരണപ്പെട്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ മസ്റ്ററിങ് എല്ലാ വർഷവും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. ക്ഷേമ പെൻഷനൊക്കെ വർദ്ധിക്കാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ കുടിശ്ശിക തുക അടക്കം ഇനി വിതരണം ചെയ്യും. കാരണം ഈ ഇലക്ഷനൊക്കെ വരുന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ ഒരു നൂറ് ഇരുന്നൂറൊക്കെ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.